എൻ ഡി ടി വിക്കെതിരായ കേസ് അവസാനിപ്പിച്ച് C B I. N D T വിയുടെ മുൻ പ്രൊമോട്ടർമാരും ഡയറക്ടർമാരുമായ പ്രണോയ് റോയ്, രാധിക റോയ് എന്നിവർക്കെതിരായ കേസാണ് സി ബി ഐ അവസാനിപ്പിച്ചത്. കേസിന്റെ അന്വേഷണം അവസാനിപ്പിച്ച് സി ബി ഐ റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. വഞ്ചനാക്കുറ്റമായിരുന്നു ഇവർക്കെതിരെ ചുമത്തിയിരുന്നത്. ഏഴു വർഷത്തിനു ശേഷമാണ് സി ബി ഐ കേസ് അവസാനിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ ലോൺ സെറ്റിൽമെന്റിൽ I C I C I ബാങ്കിന് പ്രണോയിയും രാധികയും നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നായിരുന്നു കേസ്. എന്നാൽ ഇതിന് തെളിവില്ലെന്ന് സി ബി ഐ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന്റെ വെളിച്ചത്തിലാണ് കേസ് അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് ക്വാണ്ടം സെക്യൂരിറ്റീസ് എന്ന കമ്പനിയുടെ സഞ്ജയ് ദത്ത് നൽകിയ പരാതിയിൽ എൻ ഡി ടി വിയുടെ മുൻ പ്രൊമോട്ടർമാരും ഡയറക്ടർമാരുമായ പ്രണോയ് റോയ്, രാധിക റോയ് എന്നിവർക്കെതിരെ സി ബി ഐ കേസെടുത്തത്. ഇന്ത്യ ബുൾസിൽ നിന്ന് പ്രണോയ് റോയിയും രാധിക റോയിയുമായി ബന്ധമുള്ള R R P R holdings അഞ്ഞൂറ് കോടി രൂപ വായ്പയെടുത്തിരുന്നു. എൻ ഡി ടി വിയുടെ ഇരുപത് ശതമാനം ഓഹരികൾ പൊതുവിപണിയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു അത്. പിന്നീട് ഇന്ത്യ ബുൾസിന്റെ വായ്പയടയ്ക്കാൻ I C I C I ബാങ്കിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി കൂടി പത്തൊൻപത് ശതമാനം പലിശയ്ക്ക് വായ്പയെടുത്തു. തങ്ങളുടെ മൊത്തം ഓഹരികളും ഈട് നൽകിക്കൊണ്ടാണ് അവർ വായ്പയെടുത്തത്. ഇക്കാര്യം Securities and Exchange Board of India, ഓഹരി വിപണി, വാർത്താ പ്രക്ഷേപണ മന്ത്രാലയം എന്നിവരെയും അറിയിച്ചില്ല. ഒരു വർഷത്തിനകം I C I C ഐയുമായുള്ള ധാരണ പ്രകാരം പലിശ ഭാഗികമായി ഒഴിവാക്കിക്കൊണ്ട് വായ്പ ഒത്തുതീർപ്പാക്കി. ഇതുവഴി നാൽപ്പത്തിയെട്ട് കോടി രൂപ I C I C I ബാങ്കിന് നഷ്ടമുണ്ടായെന്നാണ് കേസ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദാനി ഗ്രൂപ്പ് എൻ ഡി ടി വിയിൽ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഓഹരികൾ പ്രണോയ് റോയ്, രാധിക റോയ് എന്നിവരിൽ നിന്ന് വാങ്ങി. കേസെടുത്ത് ഏഴു വർഷത്തിനു ശേഷമാണ് സി ബി ഐ ഇപ്പോൾ പ്രത്യേക കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് സ്വീകരിക്കണമോ എന്ന് കോടതി തീരുമാനിക്കും. അദാനി ഗ്രൂപ്പ് എൻ ഡി ടി വിയുടെ ഭൂരിഭാഗം ഷെയറുകളും കൈക്കലാക്കിയതിനു പിന്നാലെയായിരുന്നു ചാനലിന്റെ പ്രൊമോട്ടർ കമ്പനിയായ R R P R holdings private ലിമിറ്റഡിൽ നിന്ന് പ്രണോയ് റോയിയും രാധിക റോയിയും രാജിവെച്ചത്. തങ്ങൾ രാജിവെക്കുന്ന കാര്യം ഇരുവരും കമ്പനിയെ അറിയിക്കുകയായിരുന്നു. കമ്പനി ബോർഡ് രാജി അംഗീകരിച്ചിരുന്നു. ആർ ആർ പി ആർ എച്ചിന്റെ യോഗത്തിനു പിന്നാലെയായിരുന്നു രാജി പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് എൻ ഡി ടി വിയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാൻ അദാനി ഗ്രൂപ്പ് രംഗത്തെത്തിയത്. ഓപ്പൺ ഓഫർ അവതരിപ്പിക്കാൻ അദാനി ഗ്രൂപ്പിന് സെബി അനുമതി നൽകിയതോടെയാണ് ചാനലിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഗൗതം അദാനിയുടെ കൈകളിലേക്ക് എത്തിയത്. എൻ ഡി ടി വിയുടെ അൻപത് ശതമാനത്തിലധികം ഓഹരികൾ സ്വന്തമാക്കാൻ അദാനി നേരത്തെ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു. ഈ നീക്കത്തിന് സെബി പച്ചക്കൊടി കാണിച്ചതോടെയാണ് പ്രണോയ് റോയിയും രാധിക റോയിയും ചാനൽ വിട്ട് ഇറങ്ങിയത്. മാധ്യമ മേഖലയിൽ പിടിമുറുക്കിയ അദാനി ഗ്രൂപ്പ് പിന്നീട് വാർത്താ ഏജൻസിയായ I A N എസിന്റെ അൻപത് ശതമാനത്തിന് മുകളിൽ ഓഹരികൾ ഏറ്റെടുത്തു. അദാനി ഗ്രൂപ്പ് ഓഹരി വിപണിയെ അറിയിച്ചതോടെയാണ് ഇക്കാര്യം പുറം ലോകമറിഞ്ഞത്. I A N എസിൽ അൻപത് ശതമാനം ഓഹരിയാണ് അദാനിയുടെ A M G Media Network Limited വാങ്ങിയത്. ക്വിന്റിലിൻ ബിസിനസ് മീഡിയയെ സ്വന്തമാക്കിയാണ് മാധ്യമരംഗത്തേക്ക് അദാനി ചുവടുവെച്ചത്.
അതിനിടെ എൻ ഡി ടി വി മലയാളത്തിലടക്കം പുതിയ ചാനലുകൾ പ്രഖ്യാപിച്ചിരുന്നു. ഒൻപത് പുതിയ പ്രാദേശിക ചാനലുകളാണ് എൻ ഡി ടി വി പ്രഖ്യാപിച്ചത്. N D T V twenty four into seven Hindi വാർത്താ ചാനലായ N D T V India, business വാർത്താ ചാനലായ N D T V profit എന്നിവയ്ക്ക് പുറമെയാണ് പുതിയ ചാനലുകൾ ആരംഭിക്കുക. എൻ ഡി ടി വിയെ മൾട്ടി പ്ലാറ്റ്ഫോം ആഗോള മാധ്യമ സ്ഥാപനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗൗതം അദാനിയുടെ പുതിയ പ്രഖ്യാപനം. പ്രാദേശിക ചാനലുകൾ ആരംഭിക്കുന്നതിന്റെ ആദ്യപടിയായ ഇൻഫർമേഷൻസ് ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിൽ നിന്ന് അനുമതി തേടാൻ കമ്പനി ഡയറക്ടർ ബോർഡ് അംഗീകാരം നൽകിയിരുന്നു. മന്ത്രാലയത്തിൽ നിന്ന് അനുമതി ലഭിച്ച ശേഷം ചാനലുകളുടെ ലോഞ്ചിംഗ് തീയതികൾ പ്രഖ്യാപിക്കുമെന്ന് എൻ ഡി ടി വി അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എൻ ഡി ടി വിയിൽ അദാനി ഗ്രൂപ്പ് പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തതിന് പിന്നാലെയായിരുന്നു പുതിയ പദ്ധതി.